പാലും ചാണകവും പാചകവാതകവും പശുത്തൊഴുത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാമെന്ന് നിരവധി ക്ഷീരകർഷകർ തെളിയിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ ഗോബർ ഗ്യാസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യ കേരളത്തിൽ ആദ്യമായി നടപ്പാക്കിയ ഒരാളുണ്ട് എറണാകുളത്തെ മുളവുകാട്ടിൽ. നടൻ ജയറാം ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പേർക്ക് സൗജന്യമായി ഈ വിദ്യ പകർന്നു നൽകിയ ബ്ലാവത്തുപറമ്പിൽ BA shajahan എന്ന ഷാജി.
ഈ gas ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തം ആവശ്യത്തിന്, അതായത് 5.5 HP ജനറേറ്ററാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്, നിലവിൽ ഞാൻ തുടങ്ങിയത്. അത് തന്നെ ഇന്നും പ്രവർത്തിപ്പിച്ച് പോകുന്നു. ഒരു ഡീസൽ എഞ്ചിനാണ്. അത് ഗ്യാസിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് ഡീസലിലും ഗ്യാസിലും, അത് gas തീരുന്നതനുസരിച്ച് ഡീസലിലും വർക്ക് ചെയ്യിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഈസി ആയിട്ട് സാധിക്കുന്നുണ്ട്.
വീട്ടിലേക്കുള്ള ആവശ്യത്തിനും ഫാമിന്റെ നടത്തിപ്പിനും വൈദ്യുതി പണം കൊടുത്ത് വാങ്ങേണ്ടെന്ന് ചിന്തിച്ചപ്പോഴാണ് 2014 സെപ്റ്റംബർ 13-ന് shajahan ചാണകം, ഗോമൂത്രം എന്നിവയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടത്. വൈദ്യുതി മുടക്കം നിത്യസംഭവമായിരുന്ന അക്കാലത്ത് പാലും പാൽ ഉൽപ്പന്നങ്ങളും കേടാകുന്നത് നിത്യസംഭവമായപ്പോഴാണ് ഈ ഉദ്യമത്തിന് shajahan തുടക്കമിട്ടത്. അതോടെ കറന്റില്ലായ്മ ഷാജഹാന് വെല്ലുവിളി അല്ലാതെയായി. 10 വർഷത്തോളമായി ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പശുക്കളാണ്. വീട്ടിൽ വെളിച്ചമെത്തിക്കാനും പാചകവാതകത്തിനും ഒരു പശു മാത്രം മതിയെന്നാണ് ഷാജഹാന്റെ പക്ഷം. സംഭവം വിജയിച്ചതോടെ മുൻപ് 6000 മുതൽ 9000 വരെ എത്തിയിരുന്ന വൈദ്യുതി ചെലവ് ഇപ്പോൾ 1000-ലേക്ക് താഴ്ന്നു. 5 പശുക്കളാണ് ഷാജിക്കുള്ളത്. സ്വിസ് ബ്രൗണും ഓസ്ട്രിയൻ HFും ജേഴ്സി ക്രോസും സിന്ധിയും ഉൾപ്പെടെയാണിത്. 75 ലിറ്റർ പാൽ ദിവസവും വിൽക്കുന്നുണ്ട്. പാക്കറ്റുകളിലാക്കി വീടുകളിലെത്തിച്ചാണ് വിൽപ്പന. പുലർച്ചെ 6-ന് വിൽപ്പന തുടങ്ങും. പാൽ കേടുവരാതിരിക്കാൻ ശീതീകരിച്ച പ്ലാസ്റ്റിക് കവറുകളിലാക്കിയാണ് വിൽപ്പന. പതിവായുള്ള വൈദ്യുതി മുടക്കം പണിയായി. ഒപ്പം കറവ യന്ത്രത്തിനും ഹൈഡ്രോപോണിക്സ് ഫോഡർ ഉൽപ്പാദിപ്പിക്കുന്നതിനും വൈദ്യുതി അത്യാവശ്യമായിരുന്നു. ഇതെല്ലാമാണ് പോംവഴിക്ക് പ്രേരണയായത്.
1 കിലോ ചാണകത്തിന് 5 ലിറ്റർ വെള്ളം എന്ന റേഷ്യോയില് മിക്സ് ചെയ്ത് ചാണകം നമ്മുടെ ബയോ പ്ലാന്റിലേക്ക് കടത്തിവിടുവാണെങ്കിൽ അത് ഏകദേശം നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ തൊഴുത്തിന്റെ സൗകര്യം അനുസരിച്ചുള്ള കപ്പാസിറ്റിയുള്ള പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുക. കറക്റ്റ് 5 പശു അല്ലെങ്കിൽ 10 പശു അല്ലെങ്കിൽ ആ എണ്ണമനുസരിച്ചുള്ള ആ സൗകര്യത്തിന് ഉതകത്തക്ക രീതിയിൽ നല്ല പ്ലാന്റ് സൗകര്യത്തിന് സ്ഥാപിക്കുക. ഒപ്പം തന്നെ ആ പ്ലാന്റിൽ ഈ gas സ്റ്റോറേജും കൂടെ സംവിധാനമുള്ള ഡൂം കുറച്ചുകൂടി വലുപ്പത്തിലുണ്ടാക്കണമെങ്കിൽ കൂടുതൽ ഇരിക്കാനും സാധ്യമാകും. അത് ബയോഗ്യാസിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. 4.5 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ ആ എഞ്ചിൻ നമുക്ക് വാങ്ങിയാൽ ഡയറക്റ്റ് നമുക്ക് അതിൽ തന്നെ വർക്ക് ചെയ്യിക്കാം.
ബയോഗ്യാസിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിൻ. അപ്പോൾ അതും ഇന്നിപ്പോ മാർക്കറ്റ്.
ആത്മാ പദ്ധതിയുടെ ഭാഗമായി തുമ്പൂർ മൂഴിയിലെ കന്നുകാലി പ്രജനന കേന്ദ്രം സന്ദർശിച്ച സമയത്ത് അവിടെ ചാണകത്തിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ ഇന്ധനം വൈദ്യുതിയാക്കിയാലോ എന്ന ചിന്തയുദിച്ചത്. വൈദ്യുതി ഉൽപ്പാദനം നടത്തിയ വഴി ഇങ്ങനെയാണ്. ആത്മയും വെറ്ററിനറി വകുപ്പിലെ ഉദ്യോഗസ്ഥരുമെല്ലാം പിന്തുണച്ചതോടെ 8 ലക്ഷം രൂപ മുടക്കിൽ പ്ലാന്റ് നിർമ്മിച്ചു. 3 ഘനയടി ശേഷിയുള്ള പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വാതകം ജിയോ മെംബ്രെയിൻ ഉപയോഗിച്ചുള്ള വലിയ ബലൂൺ അറയിൽ ശേഖരിക്കും. ഈ വാതകം gas പൈപ്പ് വഴി ബ്ലോവറിലേക്കും അവിടെ നിന്നും ജനറേറ്ററിലേക്കും കടത്തിവിടും. ജനറേറ്റർ ഓണാക്കി gas വൈദ്യുതിയായി മാറ്റുന്നതാണ് പദ്ധതി. 6 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ജനറേറ്ററാണ് shajahan ഉള്ളത്. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ ഡീസൽ വേണമെങ്കിലും തുടർന്ന് gas ഉപയോഗിച്ചാണ് പ്രവർത്തനം. എലി വില്ലനായപ്പോൾ വാതകം സംഭരിച്ചിരുന്ന 1.5 ലക്ഷം രൂപയുടെ ബലൂൺ ഉപേക്ഷിച്ചു. അങ്ങനെ gas ടാങ്കിൽ നിന്നും നേരിട്ട് ജനറേറ്ററിലേക്ക് വാതകം എത്തിച്ചു. അതിനായി കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഡൂം വലുതാക്കി. ഇപ്പോൾ തുടർച്ചയായി 2 മണിക്കൂറോളം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. കൂടുതൽ വൈദ്യുതി ഉപയോഗമുള്ള സമയങ്ങളിലും വൈദ്യുതി മുടക്കമുള്ള ദിവസങ്ങളിലുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. സാധാരണ ഡീസൽ ജനറേറ്ററും അനുബന്ധ സംവിധാനങ്ങളും മാത്രമാണ് ഇത്തരം ഒരു പ്ലാന്റ് ഒരുക്കാൻ അത്യാവശ്യം. 1 കിലോ ചാണകത്തിൽ 5 ലിറ്റർ വെള്ളം ചേർത്താണ് ഉപയോഗം. 200 ലിറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ gas ഉൽപാദനം സുഗമമായി നടക്കുകയുള്ളൂ. പുറത്തുവരുന്ന സ്ലറി വളമാകും. സമീപവാസികൾക്ക് നൽകുന്ന സ്ലറിക്ക് പ്രതിഫലമില്ല. അടുക്കളയിൽ ഉൾപ്പെടെ എല്ലാ ആവശ്യത്തിനും തൊഴുത്തിലുമെല്ലാം വൈദ്യുതി എത്തുന്നത് ഈ പ്ലാന്റിൽ നിന്നാണ്. ഫാം കൂടുതൽ വിപുലമാക്കിയാൽ അയൽക്കാർക്ക് കൂടി വൈദ്യുതി നൽകാമെന്ന ചിന്തയിലാണ് shajahan. വീട്ടിലെ വൈദ്യുതി ചെലവ് വഹിക്കുന്നതിൽ മിണ്ടാപ്രാണികൾക്കുള്ള പങ്ക് ചെറുതല്ല. ഇതെല്ലാവരും പ്രാവർത്തികമാക്കിയാൽ വൻ വൈദ്യുതി ചെലവ് കുറയ്ക്കാമെന്നാണ് ഷാജഹാന്റെ പക്ഷം.
നമ്മുടെ ഈ ടൈം ടേബിൾ അനുസരിച്ച് പശു പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പറയുന്ന സംവിധാനം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കണം. അതിനെന്താണ്, ഞങ്ങൾ എൻ്റെ അച്ഛൻ അപ്പൂപ്പൻ ഒക്കെ പശു വളർത്തുകാരായിരുന്നു. അപ്പോൾ അത് ഞാനും അങ്ങനെ ചെയ്യുന്നു. കാരണം വെച്ചാൽ ഞാൻ മത്സ്യബന്ധനം ഉണ്ടായിരുന്നു, പശു വളർത്തുണ്ട്, ഇതെല്ലാം ഉണ്ട്, അവർക്കുണ്ട്, അവർ ഇതെല്ലാം ചെയ്തിരുന്നു.
News desk, Keralakaumudi.